എന്നാ അപ്പാടിക്ക് ഇതിലൂടെ പൊട്ടാ കുറച്ച് കഴിഞ്ഞാ.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت تطلع بيننا بكلامك القدور بل أشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي. أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي.
മേത്ത് മുട്ടിച്ച് പിടിച്ചോ.
ربي جل الله ما في قلبي غير الله محمد صلى الله.
ഇങ്ങനെ മുട്ടി നടന്നോ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب
الله. മൈദനായി പാ
കാണുവാൻ വിധി ഏകല്ലാ. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. മക്ക മണ്ണിലെ താരമേ പാതി റൗള പാടുന്ന സുനമേ, ഇഷ്കറിയാതെ പാടിടോന്നിവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ടൈഗ്രീസിന്റെ കുഞ്ഞോളങ്ങളെ തഴുകിത്തലോടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പായക്കപ്പലുകൾക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പറവുകൾ മുതൽ അണ്ടകടാഹത്തിലെ അനന്തകോടി ചേതന അചേതന വസ്തുക്കളും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സർവോന്നതരിലും മഹോന്നതരായ മഹോന്നതർ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷ പരിപാടികൾക്ക് മകുടം ചാർത്തിക്കൊണ്ട് പട്ടുവം സുന്നി മജ്ലിസ്, കൻസുൽ ഉലൂം സുന്നി മദ്രസ, അതെ റഈസുൽ ഉലമാ ഇ സുലൈമാൻ ഉസ്താദും മുസ്ലിം ഉമ്മത്തിന്റെ അമരക്കാരനില്ലാത്ത പകരക്കാരനില്ലാത്ത അമരക്കാരൻ ബഹുമാന്യരായ ശൈഖുനാ സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദും നെടുനായകത്വം വഹിക്കുന്ന സുന്നി പ്രസ്ഥാനത്തിന് കീഴിൽ സുഗമമായി പ്രവർത്തിക്കുന്ന മജ്ലിസ് തർബിയത്തുൽ ഇസ്ലാമിയ പട്ടുവം, കൻസുൽ ഉലൂം സുന്നി മദ്രസ തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട മിസ്കുൽ മദീന 2025 ആഘോഷ പരിപാടികൾക്ക് മകുടം ചാർത്തുന്ന ഈ നബി സ്നേഹ റാലി അനുമോദിച്ചാലും അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും സലാത്തുകളുടെ മന്ത്രോച്ചാരണങ്ങളാൽ ആത്മീയ ചൈതന്യം തുടിച്ചു നിൽക്കുന്ന ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ സംഘടിപ്പിക്കപ്പെട്ട നബി സ്നേഹ റാലി, നബി സ്നേഹ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനുമോദിച്ചാലും അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും സ്നേഹജനങ്ങളെ, സഹൃദയരെ, പട്ടുവം മജ്ലിസു തർബിയത്തുൽ ഇസ്ലാമിയ കൻസുൽ ഉലൂം സുന്നി മദ്രസ റഈസുൽ ഉലമാ ഇ സുലൈമാൻ ഉസ്താദും മുസ്ലിം ഉമ്മത്തിന്റെ പകരക്കാരനില്ലാത്ത അമരക്കാരൻ സുൽത്താനുൽ ഉലമ the grand Mufti of India Shaikhuna Kanthapuram ഉസ്താദും നെടുനായകത്വം വഹിക്കുന്ന സുന്നി പ്രസ്ഥാനത്തിന് കീഴിൽ അജയ്യമായി പ്രവർത്തിക്കുന്ന സുന്നി മജ്ലിസ് പട്ടുവത്തിന്റെ സഹൃദയരായ പ്രവാചക പ്രേമികൾ അണിനിരക്കുന്ന നബി സ്നേഹ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പട്ടുവത്തിന്റെ പാതയോരങ്ങളെ അക്ഷരാർത്ഥത്തിൽ വിസ്മയം തീർത്തുകൊണ്ട് കടന്നു വരുന്നത്. അനുമോദിച്ചാലും അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും ടൈഗ്രീസിന്റെ കുഞ്ഞോളങ്ങളെ തഴുകി തലോടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പായക്കപ്പലുകൾക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പറവകൾ മുതൽ അണ്ടഗുദാഹത്തിലെ അനന്തകോടി ചേതന അചേതന വസ്തുക്കളും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സർവോന്നതരിലും മഹോന്നതരായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷ പരിപാടികൾ മിസ്കുൽ മദീന 2025 ആഘോഷ പരിപാടികൾ പരിസമാപ്തിയിലേക്ക് നീങ്ങവേ മജ്ലിസിൽ പട്ടുവം കൻസുൽ ഉലൂം സുന്നി മദ്രസ പട്ടുവം പുണ്യക്കാവിന് സംഘടിപ്പിച്ച നബി സ്നേഹ റാലി, നബി സ്നേഹ റാലി മാനവ മഹിത മകുട മധുരിത മരതക കനക കലവറയുടെ കമനീയ കാന്തികൾ.
നല്ല പാട്ട് നോക്കാൻ പറയും.
صاحب البراق ورفرف لا رسول الله صلوات تحيات عليه السلام. صاحب البراق ورفرف لا رسول الله صلوات تحيات عليه السلام. بد بدر الهدى نورا يطفي نار الكفر فلما بد بد في الدنا دين الهدى والسلام.
സാഹിബുൽ ബുറാ
البراق ورفرف لا رسول الله صلوات تحيات عليه السلام.
പ്രസ് എടുത്തോ. എന്താണ് ബലൂൺ പൊട്ടിയാ? ആ വാ വാ വാ.
قد ورم القدم بطول العمل يا من ديدن قد غفر الذنوب للحبيب السلام صاحب البراق ورفرف لا لا رسول الله صلوات تحيات عليه السلام.
വേറെ എന്തേലും വാങ്ങിക്കോ വാങ്ങിക്കോ. رسول الله صلوات تحيات عليه السلام.
شهد الجبال والأرض حكمة الله بدر مدينة شفاها أنت رسول الله والسلام. صاحب البراق ورفرف لا لا رسول الله صلوات تحيات
صاحب البراق ورفرف لا رسول الله صلوات تحيات عليه السلام.
ലാം. ഒരു നല്ല ദിനമല്ലോ പുളകിതമല്ലോ മേനി നിറയെ ഒരു നല്ല മുത്ത് റസൂലിൻ ജന്മദിനമല്ലോ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗദി സാഹിബുൽ ബുറാഖി വറഫറഫ് ലാ ലാ റസൂലുള്ളാഹ് സലവാത്തുൻ തഹിയാത്തുൻ അലൈഹി സലാം.
ആ വേണോ? ഒരു ബലൂണി എനിക്ക് കൊടുത്ത മോനെ അഹമ്മദാ, എനിക്ക് കൊടുത്ത ബലൂണ്, എനിക്ക് കൊടുത്ത ബലൂണ് അതാ തരുമതാ
الصلاة على
ബലൂൺ
ബലൂണതാ എന്നാ.
النبي والسلام
ബലൂൺ കൊടുത്ത് വാങ്ങുന്നില്ല.
ഇല്ല, എന്നാ ഉമ്മാരോട് ചോദിക്കോ, ഉമ്മാരോട് ചോദിക്കോ.
على رسول الشفيع الأبطحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. حسبي ربي
ربي جل الله ما في قلبي غير الله نور محمد
صلى الله لا إله
إلا الله
أنت منجينا ودا
ناغدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي.
خير النبي. ارتكبت على الخطا غير حسر وعدا لك أشكو فيه يا سيدي خير النبي. പാടി الصلاة على النبي والسلام على الرسول الشفيع الأبطاحي.
സുന്നി മജ്ലിസ് പട്ടുവം കൻസുൽ ഉലൂം സുന്നി മദ്രസ റഈസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദും മുസ്ലിം ഉമ്മത്തിന്റെ പകരക്കാരനില്ലാത്ത അമരക്കാരൻ the grand Mufti of India Sultanul Ulama Kanthapuram AP Abubakar മുസ്ലിയാരും നെടുനായകത്വം വഹിക്കുന്ന സുന്നി പ്രസ്ഥാനത്തിന് കീഴിൽ അജയ്യമായി പ്രവർത്തിക്കുന്ന മജ്ലിസു തർബിയത്തുൽ ഇസ്ലാമിയ പട്ടുവം കൻസുൽ ഉലൂം സുന്നി മദ്രസ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട മിസ്കുൽ മദീന 2025 പരിപാടികൾക്ക്, ആഘോഷ പരിപാടികൾക്ക് പരിസമാപ്തി കുറിക്കുന്ന ഇന്നിന്റെ ദിനത്തിൽ ഈ സായാഹ്നത്തിൽ പട്ടുവത്തിന്റെ പാതയോരങ്ങളെ അക്ഷരാർത്ഥത്തിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് പ്രവാചക സ്നേഹികൾ തീർത്ത നബി സ്നേഹ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ടൈഗ്രീസിന്റെ കുഞ്ഞോളങ്ങളെ തഴുകി തലയോടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പായക്കപ്പലുകൾക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പറവകൾ മുതൽ അണ്ടകടാഹത്തിലെ അനന്തകോടി ചേതന അചേതന വസ്തുക്കളും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സർവോന്നതരിലും മഹോന്നതരായ മാണിക്യമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷ പരിപാടികൾ പരിസമാപ്തിയിലേക്ക് നീങ്ങവേ. അതെ, മാനവ മഹിത മകുട മധുരിത മരതക കനക കലവറയുടെ കമനീയ കാന്തികൾ കതിരിട്ട് കാണാൻ കളമൊരുക്കിയ കാരുണ്യത്തിന്റെ കാവലാൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷ പരിപാടികൾ ലോകമെമ്പാടും സമുചിതമായി ആഘോഷിക്കുമ്പോൾ ഇതാ കൻസുൽ ഉലൂം സുന്നി മദ്രസ പട്ടുവം സുന്നി മജ്ലിസ് പട്ടുവം സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട നബി സ്നേഹ റാലി പട്ടുവത്തിന്റെ പാതയോരങ്ങളെ അക്ഷരാർത്ഥത്തിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. അനുമോദിച്ചാലും അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.
നൂറാ ഗയാ നൂറാ ഗയാ, ഹാ ബോലോ നൂറാ ഗയാ നൂറാ ഗയാ, ഹർ ബോലോ നൂറാ ഗയാ നൂറാ ഗയാ, ഹാ ബോലോ നൂറാ ഗയാ നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു
നൂറാ ഗയാ,
മക്ക മണ്ണിൽ നൂറുദിച്ചു
നൂറാ ഗയാ.
ലോകമാലേവൻ പ്രഭ പൂണ്ടു
നൂറാ ഗയാ.
മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു
നൂറാ ഗയാ.
പുകളുകളാലെ പുളകിതമാലെ പൂത്തുലഞ്ഞു ഉലകമിലാകെ.